ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഡോക്ടർ മുബഷിർ. അത്തിപ്പഴം ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത്തിപ്പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരുപാട് ആരോഗ്യ ഫലപ്രദമായിട്ടുള്ള ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫലമാണ് അത്തിപ്പഴം. ഇത് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. എങ്ങനെയാണ് കഴിക്കേണ്ടത്? രാത്രി കിടക്കാൻ നേരത്ത് രണ്ടോ മൂന്നോ അത്തിപ്പഴം ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ എഴുന്നേറ്റ ഉടൻ കഴിക്കാവുന്നതാണ്. അതോടൊപ്പം ആ വെള്ളവും കുടിക്കാവുന്നതാണ്. മാക്സിമം ഒരാൾക്ക് രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ വളരെ ഫലപ്രദമായ രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഫൈബർ കണ്ടന്റ് ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി ഇത് യൂട്ടിലൈസ് ചെയ്യാവുന്നതുമാണ്. അതോടൊപ്പം തന്നെ ശരീരഭാരം കുറക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുന്ന ആളുകൾ അതോടൊപ്പം ഇതും ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് ഒന്നുകൂടി നല്ല രീതിയിൽ ലഭിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ആർത്തവ വിരാമശേഷം ഉണ്ടാകുന്ന മാനസിക ശാരീരിക പ്രശ്നങ്ങൾ, ഹോർമോൺ മൂലം വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നല്ല ഒരു പ്രതിവിധി കൂടിയാണിത്. ഇതിൽ ധാരാളം മഗ്നീഷ്യവും കാൽസ്യവും ഒക്കെ അയണൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനും വളരെ നല്ല ഒരു ഫലമാണ്. ഇതിൽ ധാരാളം ഒമേഗ ഫാറ്റി ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താനും ഇത് ഉപകാരപ്പെടുന്നതാണ്. ഡയബറ്റിക്സ് ഉള്ള ആളുകൾക്ക് കൂടി ഇത് ഉപയോഗിക്കാവുന്നതാണ്. ജീവിതത്തിൽ നിത്യവും ഇത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Thank you.